ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ഗുരുദേവ ദർശനം നെഞ്ചിലേറ്റിയവരെ വീണ്ടും വീണ്ടും മതേതരത്വം പറഞ്ഞു പഠിപ്പിക്കാൻ ശിവഗിരിയിലേക്ക് ആരും ഓടിക്കിതച്ച് എത്തേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളോട് പറയുകയാണ് പ്രശസ്ത മാധ്യമ പ്രവർത്തകനും ഗുരുദേവ ഭക്തനുമായ PS Somanathan. ആദ്യം നിങ്ങളുടെയൊക്കെ ഇടപെടൽ കൊണ്ട്, അതായത് ഭരണപരമായ ഇടപെടൽ കൊണ്ട് നാനാജാതി മതസ്ഥരെയും ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കാളികളാക്കൂ. എന്നിട്ട് അവരോട് ഏകലോക മാനവികതയിലൂന്നിയ ഗുരുദേവ ദർശനം പറയൂ. അതല്ലേ അതിന്റെ ഒരു ഇത്? സോമനാഥൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അഭ്യർത്ഥിക്കുകയാണ്. 92 വർഷം പിന്നിട്ട ശിവഗിരി തീർത്ഥാടനത്തിൽ കുറെ ഈഴവ, തീയ, ബില്ലവ, ഇല്ലത്തുപിള്ള, അതിൽ തന്നെ 10% താഴെ സമുദായങ്ങളല്ലാതെ ആരെങ്കിലും പഞ്ചശുദ്ധി വ്രതമനുഷ്ഠിച്ച് ചിട്ടയോടെ പങ്കെടുക്കുന്നതായി അറിവില്ല. വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ടാണ് ഇത്തവണയും ശിവഗിരി തീർത്ഥാടനം കൊടിയിറങ്ങിയത്. അതിഥികളായി ക്ഷണിക്കപ്പെടുന്നവർക്ക് ഔചിത്യമില്ലാതെ എന്തും വിളിച്ചു പറയാനുള്ള ഇടമായി ശിവഗിരി മാറി എന്ന വേദനയാണ് ഇത്തവണത്തെയും ബാക്കി പത്രമെന്ന് സോമനാഥൻ നിരീക്ഷിക്കുന്നു. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല, മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചു വാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസി വര്യനായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെച്ചത്. മുഖ്യമന്ത്രിയുടെ തുടർന്നുള്ള വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. ആ വർണ്ണാശ്രമധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്ത് നിലനിൽക്കുന്നതാണ് ഗുരുവിന്റെ നവയുഗ മാനവിക ധർമ്മം. മതങ്ങൾ നിർവചിച്ചു വെച്ചതേ അല്ല ഗുരുവിന്റെ ഈ നവയുഗ ധർമ്മം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് അതുവരെ ഏതെങ്കിലും മതം പറഞ്ഞിരുന്നോ? ഇല്ല. സർവമതങ്ങളുടെയും സാരം ഏകമാണ് എന്ന് അതുവരെ ഏതെങ്കിലും മതം പറഞ്ഞിരുന്നോ? ഇല്ല. അപ്പോൾ വ്യക്തമാവുന്നത് എന്താണ്? മതാതീതമായ മാനുഷികത്വത്തിന്റെ സത്തയെ ഉൾക്കൊള്ളുന്ന മനുഷ്യത്വപരമായ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത് എന്നതാണ്. അതിനെ സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും. സനാതനധർമ്മത്തിന്റെ പര്യായമോ അവിഭാജ്യ ഘടകമോ ആണ് വർണ്ണാശ്രമധർമ്മം. ചാതുർവർണ്ണപ്രകാരമുള്ള വർണ്ണാശ്രമധർമ്മം അത് ഉയർത്തിപ്പിടിച്ചത് എന്താണ്? കുലത്തൊഴിലിനെയാണ്. ശ്രീനാരായണ ഗുരു ചെയ്തതോ കുലത്തൊഴിലിനെ ധിക്കരിക്കാൻ ആഹ്വാനം ചെയ്യലാണ്. അപ്പോൾ പിന്നെ ഗുരു എങ്ങനെയാണ് സനാതനധർമ്മത്തിന്റെ വക്താവാകുന്നത്? ചാതുർവർണ്ണ വ്യവസ്ഥ ഉടനീളം ചോദ്യം ചെയ്യുന്നതും ധിക്കരിക്കുന്നതുമായിരുന്നു ഗുരുവിന്റെ സന്യാസ ജീവിതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുദ്ഘോഷിച്ച ഗുരു എങ്ങനെ ഒരു മതത്തിന്റെ പരിമിതിക്കുള്ളിൽ രൂപപ്പെട്ടു വന്ന സനാതനധർമ്മത്തിന്റെ വക്താവാകും? വർണ്ണവ്യവസ്ഥക്കെതിരായ ധർമ്മമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. ഇങ്ങനെയൊക്കെ പോകുന്നു മുഖ്യമന്ത്രിയുടെ അസംബന്ധമായ കാഴ്ചപ്പാടുകൾ.
ഏതായാലും സോമനാഥൻ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. അതിന്റെ 1% പോലും തീർത്ഥാടകരായി ശിവഗിരിയിലെത്തുന്നില്ല. അതിന്റെ കാരണം ശിവഗിരി തീർത്ഥാടനം എന്നാൽ എന്ത്, എന്തിന് എന്ന് പലർക്കും അറിയില്ല എന്നതു തന്നെ. ശ്രീനാരായണ ഗുരുവിനെ അറിയുന്ന വളരെ കുറച്ചാളുകൾ 1928 മുതൽ ഗുരുകൽപ്പിതമായ ചിട്ടവട്ടങ്ങൾ പാലിച്ച് 10 ദിവസത്തെ പഞ്ചശുദ്ധി വ്രതത്തോടെ പീതാംബരധാരികളായി തീർത്ഥാടനത്തിന് എത്തുന്നുണ്ട്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്രം എന്നീ അഷ്ടവിഷയങ്ങളിൽ അറിവ് നേടുകയാണ് ഗുരുഭക്തരായ തീർത്ഥാടകരുടെ പരമപ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ശിവഗിരി തീർത്ഥാടനത്തെ അറിവിന്റെ തീർത്ഥാടനമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അറിവ് തേടിയെത്തുന്നവരെ അജ്ഞാനികളായ, അതായത് തീർത്ഥാടന വിഷയങ്ങളിൽ രാഷ്ട്രീയക്കാരുടെ മുമ്പിലേക്ക് എറിഞ്ഞുകൊടുക്കുന്ന സംഘാടകരും അലമുറിയാത്ത പീതസാഗരം കണ്ട് ആവേശക്കുരു പൊട്ടുന്ന രാഷ്ട്രീയ നേതാക്കളും, അവർ ഒരുപക്ഷെ ഭരണാധികാരികളായിരിക്കാം, ശിവഗിരി തീർത്ഥാടനത്തിന്റെ പവിത്രത ഇവരൊക്കെ കളഞ്ഞു കുളിക്കുകയാണ്. ഓരോ വർഷവും ഓരോ വിവാദം എന്ന തോതിൽ ശിവഗിരിയെയും ശ്രീനാരായണ ഗുരുവിനെയും ആവശ്യമില്ലാത്ത ചർച്ചകളിലേക്ക് വഴിതിരിച്ചുവിടാൻ മാത്രമാണ് ഇവരുടെ ഇടപെടൽ ഉപകരിക്കുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരോട് ഒരു കാര്യം ആദരപൂർവ്വം പറയട്ടെ. നിങ്ങളുടെ അധരവ്യായാമം ശ്രവിച്ച് ഗുരുവിനെ ആദ്യമായി അറിയാൻ വരുന്നവരൊന്നുമല്ല ശിവഗിരിയിൽ തീർത്ഥാടകരായി ഒത്തുകൂടുന്നത്. തീർത്ഥാടകർക്ക് മുമ്പിൽ മൈക്ക് കിട്ടുമ്പോഴുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഗുരുഭക്തിയും അതിനുശേഷമുള്ള ഗുരുനിന്ദയും ഒരുപാട് കണ്ടവരാണ് കേരളത്തിലെ ശ്രീനാരായണീയർ. 92 വർഷം പിന്നിട്ട ശിവഗിരി തീർത്ഥാടനത്തിൽ കുറെ ഈഴവ, തീയ, ബില്ലവ, ഇല്ലത്തുപിള്ള, അതിൽ തന്നെ 10% താഴെ ആ സമുദായങ്ങളല്ലാതെ ആരെങ്കിലും പഞ്ചശുദ്ധി വ്രതമനുഷ്ഠിച്ച് ചിട്ടയോടെ പങ്കെടുക്കുന്നതായി അറിവില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ഗുരുദേവ ദർശനം നെഞ്ചിലേറ്റിയവരെ വീണ്ടും വീണ്ടും മതേതരത്വം പറഞ്ഞ് പഠിപ്പിക്കാൻ ശിവഗിരിയിലേക്ക് ആരും അങ്ങനെ ഓടിക്കിതച്ച് എത്തേണ്ടതില്ല. ആദ്യം നിങ്ങളുടെയൊക്കെ ഇടപെടൽ കൊണ്ട്, അതായത് നിങ്ങളുടെയൊക്കെ ഭരണപരമായ ഇടപെടൽ കൊണ്ട് നാനാജാതി മതസ്ഥരെയും ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കാളികളാക്കട്ടെ. എന്നിട്ട് അവരോട് ഏകലോക മാനവികതയിലൂന്നിയ ഗുരുദേവ ദർശനം പറയണം. അതല്ലേ അതിന്റെ ഒരു ഇത്. അതല്ലാതെ വെറുതെ ആളാകാനും ആരുടെയെങ്കിലുമൊക്കെ കയ്യടി നേടാനുമായി ശിവഗിരിയെ മലിനമാക്കരുത് എന്ന് വിനയത്തോടെ പറയട്ടെ. അതോടൊപ്പം അഷ്ടവിഷയങ്ങളിലൂന്നിയ സെമിനാറുകൾക്ക് പകരം അത്തരം വേദികൾ വെറും രാഷ്ട്രീയ സമ്മേളനങ്ങളാക്കി മാറ്റുന്ന സന്യാസി വര്യന്മാരും ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. VVIPകൾ വന്ന് ഉദ്ഘാടിച്ചില്ലെങ്കിലും ശിവഗിരിയുള്ള കാലത്തോളം തീർത്ഥാടകർ അവിടെ എത്തും. പിന്നെ എന്തിനീ കോലാഹലങ്ങൾ? ശിവഗിരിയിലെ സന്യാസി ശ്രേഷ്ഠന്മാർ സോമനാഥന്റെ ഈ വാക്കുകൾ കേൾക്കണമെന്ന് ആഗ്രഹിച്ചു പോകുകയാണ്. അടുത്ത വർഷമെങ്കിലും ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ മാറ്റി നിർത്തി പകരം തീർത്ഥാടകർക്ക് ഗുരു ആഗ്രഹിച്ചതുപോലെ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്രം എന്നീ അഷ്ടവിഷയങ്ങളിൽ അറിവ് പകരുന്ന വിവേകശാലികളെ കൊണ്ടുവന്ന് പ്രഭാഷണങ്ങൾ നടത്തിയാൽ തീർത്ഥാടനം കൂടുതൽ മഹത്തരമാകും.
രാഷ്ട്രീയ നേതാക്കന്മാർ ശിവഗിരിക്ക് പുറത്ത് ഉത്ബോധനങ്ങൾ നടത്തി എല്ലാ വിഭാഗം ആളുകളെയും ശിവഗിരി തീർത്ഥാടനത്തിനായി എത്തിക്കട്ടെ. അവർക്കതിന് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് കാതലായ ചോദ്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, നിർത്തുന്നു.